എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് വന്നത്?
മുട്ടുവേദന.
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 രണ്ട് മുട്ടിനുമായിട്ട് വേദന ഉണ്ട്.
ഒരു മുട്ടിന് കൂടുതലുണ്ടായിരുന്നു, ഒന്ന് ചെറുതായിട്ടുള്ളൂ.
മറ്റേത് ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്രയായി?
ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായി.
ഇപ്പൊ ഒരാഴ്ച കൊണ്ടുള്ള മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് 90% മാറ്റമുണ്ട്.
വരുന്ന സമയത്തുള്ള അവസ്ഥ എന്തായിരുന്നു?
ശരിക്കും നടക്കാൻ പറ്റില്ല, വടികുത്തും, കോളറിടും.
കോളർ ഇട്ടിട്ടുണ്ടായിരുന്നത്.
ആ, നല്ലതന്നെ
എങ്ങനെയുണ്ട് ഇത്ര ദിവസം ഇവിടെ നിന്നപ്പോ? ആ കോളർ പോയാൽ തന്നെ സമാധാനായി.
ആയി.
കാലിന് മുട്ടിന് ഭയങ്കര പെയിനായിരുന്നു. തേയ്മാനം സെക്കൻഡ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ PRP ചെയ്തു. നന്നായിട്ട് നടക്കാനും സ്റ്റെപ്പ് ഇറങ്ങാനും പെയിന് നല്ലൊരു റിലീവായിട്ടുണ്ട്.
സാധാരണ ഇതുപോലെയാണ് ഒരു ഡിസ്ക് ബൾജ് ഉണ്ടാവുക എന്ന് പറയുന്നത്.
അതവിടെ വന്നിട്ട് തട്ടുമ്പോഴാണ് ഈ പ്രശ്നമാവുന്നത് അല്ലേ?
അതെ അതെ അതെ, എക്സാക്ട്ലി. ശരിക്കും ഇങ്ങനെയല്ല, എല്ലാ നടുവേദനകളും ഡിസ്ക് ബൾജ് അല്ലേ അല്ല.
അത് വലിയൊരു തെറ്റിദ്ധാരണയാണ് അല്ലേ?
വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഇന്ന് പോലും എനിക്കൊരു പേഷ്യന്റ് വന്നിരുന്നു.
FZ rover എന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ വലിയപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വീണ്ടും ഞാൻ കിബിറ്റ്സിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ വീണ്ടും വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മുട്ടുവേദനയ്ക്ക് നിങ്ങളൊരു സർജറിക്ക് പോകുന്നതിന് മുന്നേ ഒരു വട്ടം ചിന്തിക്കാനുള്ള ഒരു കാര്യം ഇവിടെ ഉണ്ട്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ഡോക്ടർ അബ്രാർ ഹസൻ സാറാണ്. ഈ മുട്ടുവേദന എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ചെറുപ്പക്കാരിൽ വരെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ സത്യം.
ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സർജറി ഇല്ലാതുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
അതെന്താണ് അതിന്റെ കാര്യങ്ങൾ?
ഇത് നമുക്ക് പല ടൈപ്പിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അഡ്വാൻസ്ഡ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയും. അതിൽ വരുന്നതാണ് PRP, platelet rich plasma.
PRP.
ആ PRP ആ treatment, അതിൻ്റെ കൂടെ നമ്മളായിട്ടുള്ള ബാക്കിയുള്ള rehabilitation, പിന്നെ അവരെ വെയിറ്റ് മാനേജ്മെൻറ്റ് വേണമെങ്കിൽ വെയിറ്റ് മാനേജ്മെൻറ്റ്, ഇതെല്ലാം കൂടി കമ്പൈൻഡ് ആയിട്ട് കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും.
ഈ പറയുന്ന PRP പല സ്ഥലങ്ങളിലും ചെയ്തതായിട്ട് ഞാൻ അറിയുന്നുണ്ട്.
അതെ അതെ.
അവിടെ ഇല്ലാത്തൊരു റിസൾട്ട് എങ്ങനെ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങൾ?
അത് ഒന്ന് നമ്മൾ പേഷ്യൻറ്റിൻ്റെ എന്താ കണ്ടീഷൻ നോക്കിയിട്ട് നമ്മൾ treatment എടുക്കുന്നത്. നമ്മൾ ആദ്യം പേഷ്യൻ്റെ ഇനീഷ്യൽ അസസ്മെൻറ്റിന് ശേഷം PRP ആണോ വേണ്ടത്, അല്ലെങ്കിൽ PRPൻ്റെ കൂടെ വേറെ എന്തെങ്കിലും വേണോ എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യും.
ആ
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഒബിസിറ്റി പേഷ്യൻറ്റ് വരികയാണ്, ഒരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തേയ്മാനം ഗ്രേഡ് 2 ഒക്കെ ആണെന്ന് വിചാരിക്കുക.
ഓ
അപ്പോൾ അവർക്ക് നമ്മൾ PRP മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, അവരുടെ തടിയും കൂടി മാനേജ് ചെയ്യണം. ഇനി ഒരു പേഷ്യൻ്റ് അതല്ല ഗ്രേഡ് 4 ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ് വരുന്നത്.
ഓ
അപ്പോൾ PRPൻ്റെ കൂടെ ചിലപ്പോൾ നമുക്ക് മുട്ടിൻ്റെ ഉള്ളിലുള്ള ദ്രാവകമുണ്ട്, അതായത് സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയും.
ആ
അതിൻ്റെ ആർട്ടിഫിഷ്യൽ കണ്ടന്റ് നമുക്ക് പറ്റും, അതായത് സോഡിയം ഹയൽ യൂറിനേറ്റ് എന്നൊക്കെ പറയും. അതും അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചക്ട് ചെയ്യും.
ഓ
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ physiotherapy ചെയ്യും. അതിനുശേഷം ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഇത് കൂടാതെ മെൻ്റൽ സ്ട്രെസ്സോ വല്ലതുണ്ടോ, അതും നമ്മൾ അതിൻ്റെ കൂടെ മാനേജ് ചെയ്യും.
ഓ അതൊക്കെ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കമ്പൈൻ ആയിട്ടുള്ള എഫക്റ്റ് കിട്ടുക.
അതെ.
അതല്ലാതെ ഒരിക്കലും PRP എന്നുള്ളൊരു മാജിക് മാത്രമല്ല, എല്ലാം കൂടി വരുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്.
ആ ഓക്കെ, ഫാസ്റ്റ് ആവുന്നത്.
അതെ അതെ അതെ.
ഈ PRP എന്ന് പറയുന്നത് വൺ ടൈം ചെയ്താൽ മതി, അല്ലെങ്കിൽ രണ്ട് സമയം ചെയ്യണം, എങ്ങനെയാണ് അതിന്റെ സിസ്റ്റം?
അത് depending upon the patient condition. സാധാരണ ബുക്കുകൾ പറയുന്നത് ഒരു തേയ്മാനൊക്കെ ആണെങ്കിൽ നമ്മൾ എവറി 3 months അല്ലെങ്കിൽ എവറി 6 months injection ചെയ്യണമെന്നാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഒരിക്കലും പറയും അങ്ങനെ വേണ്ടെന്നാണ് ഞാൻ പലപ്പോഴും പറയും. കാരണം ആദ്യത്തെ സിറ്റിങ്ങിൽ PRP ചെയ്തിട്ട് പേഷ്യൻറ്റിന് വേദന കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം കറക്റ്റായിട്ടുള്ള സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ്ങും physiotherapy യും ചെയ്യുകയാണെങ്കിൽ പല സ്റ്റേജുകളിലും നമുക്ക് എന്ത് ചെയ്യേണ്ടില്ല, PRPൻ്റെ ആവശ്യം വരാറില്ല.
ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഈ ഒരു PRP എപ്പോ ചെയ്യണം? സർജറി ഓൾറെഡി ചെയ്യുന്നുണ്ടല്ലോ, ഈ സർജറി എപ്പോ ചെയ്യണം, അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
അപ്പോൾ തേയ്മാനത്തിൻ്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഐഡിയൽ treatment ഫോർ ഓസ്റ്റിയോആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ തേയ്മാനത്തിന് 4 സ്റ്റേജ് ഉണ്ട്. അതിൽ മൂന്നാമത്തെ സ്റ്റേജ് വരെ PRP ആണ് എഫക്റ്റീവ്. പല പേഷ്യൻസിലും നാലാമത്തെ സ്റ്റേജിലും PRP effective ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഒരു പേഷ്യൻ്റ് എപ്പോഴാണ് സർജറി ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റേജ് 4-ലോട്ട് തേയ്മാനെത്തി, അതിൻ്റെ കൂടെ നല്ല ഡിഫോമിറ്റിങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ സർജറി വേണ്ടി വരും. പക്ഷേ അതിൻ്റെ മുന്നേ നമുക്കൊന്ന് റീഹാബ് ചെയ്ത് നോക്കാവുന്നതാണ്.
പോണ്ടി വരും.
തേയ്മാനത്തിന് സർജറി എന്ന it's not an emergency surgery, ഒരു ഇലക്റ്റീവ് സർജറിയാണ്, പെട്ടെന്ന് ചെയ്യേണ്ട ഒരു സർജറി അല്ല. മനസ്സിലായില്ലേ? ഇനി ഒരാൾ സർജറിയിലോട്ട് പോകണ മുന്നേ തന്നെ അയാൾക്ക് പ്രീഹാബ് എന്ന് പറയും.
ഓക്കെ ഓക്കെ.
അതിൻ്റെ മുന്നേ അയാൾ സ്ട്രെങ്തനിങ് ചെയ്ത് ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് അയാൾ സർജറിക്ക് പോവേണ്ടതും.
കോട്ടക്കൽ കിബിറ്റ്സിന്റെ ടീമാണ് ഇപ്പൊ സാറിന്റെ കൂടെ ഉള്ളത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ PRPനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. നമ്മൾ ഈ ഒരു PRP ചെയ്ത് കഴിഞ്ഞാൽ ഈ പേഷ്യന്റിന് ടെൻഷൻ ആവേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അല്ലെ സൈഡ് എഫക്ട്സ് വരാനുള്ള കാരണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാരണങ്ങളും ഇല്ല.
ആ
അതിൽ നമ്മൾ സാധാരണ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ഇഞ്ചക്ഷനും പോലെ ഇഞ്ചക്ഷൻ്റെ കോംപ്ലിക്കേഷൻസ് നമുക്ക് വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പേഷ്യൻസിന് സാധാരണ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു അലർജിൻ്റെ പ്രശ്നം വരും, അല്ലെങ്കിൽ ചെറിയൊരു ചൊറിച്ചിൽ പോലെ വരും, ചെറിയൊരു വേദന പോലെ വരും, അത്രയേ ഉള്ളൂ.
ആ
അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ചിലപ്പോൾ ആൻറ്റിബയോട്ടിക്കോ അതല്ലാന്നുണ്ടെങ്കിൽ പെയിൻ മെഡിക്കേഷനോ കൊടുക്കേണ്ടി വരും.
എത്ര വേണം ഇതിന് റെസ്റ്റ് ഒക്കെ?
അങ്ങനെ പ്രത്യേകിച്ച് റഷ് ഒന്നും പറയുന്നില്ല. ഒരു 3 days പേഷ്യൻറ്റിന് നടക്കാം, പക്ഷെ ഓടാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
ആ,
ആദ്യത്തെ ഒരു 3 ദിവസം അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്.
സാധിക്കും. എസ്പെഷ്യലി നമ്മൾ എക്സസൈസിനെ സ്റ്റാർട്ട് ചെയ്യും പേഷ്യൻറ്റിന് 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഇനി കിബിറ്റ്സിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നമ്മൾ പല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ മുന്നിലേക്ക് വന്നിട്ടുള്ള ജർഷദ് സാർ ഇപ്പോൾ കൂടെ ഉണ്ട്. ഇവിടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് ഡിസ്ക് ബൾജിങ്ങിനൊക്കെയുള്ള നല്ലൊരു treatment ആണ് ഇവിടെ ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വീഡിയോ വന്നപ്പോൾ തന്നെ അങ്ങനെ ഒരു അഭിപ്രായങ്ങൾ കമന്റ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ് നിങ്ങൾ എടുത്തു പറയാനുള്ളത്?
നമ്മൾ ഇതിൻ്റെ പ്രത്യേകിച്ച് ഡിസ്കിൻ്റെ ബലത്തിനെ കൂട്ടിയിട്ടാണ് നമ്മൾ treatment ചെയ്യുന്നത്.
ആ
സാധാരണ എല്ലാവരും മസിലുകളുടെ ബലപ്പെടുത്തുക അല്ലെങ്കിൽ ഡിസ്കിനെ കട്ട് ചെയ്യുക, അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുക.
okay
അതേസമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും ഡിസ്കിൻ്റെ ബലം റീസ്റ്റോർ ചെയ്യാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്.
okay
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് തിരിച്ചു കിട്ടുള്ളൂ. പക്ഷെ അതിന് പല പല പ്രക്രിയയിലൂടെ പോകേണ്ടി വരും. ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാവും. വേണ്ട രീതിയിലുള്ള ന്യൂട്രീഷൻ ശ്രദ്ധിക്കണം, അവർക്ക് ചെല്ലുന്ന ലോഡ് ശ്രദ്ധിക്കണം.
okay okay
എന്നിട്ട് മെല്ലെ മെല്ലെ സ്ട്രോങ് ആക്കി കൊണ്ടുവരുന്ന രീതിയിലുള്ളൊരു treatment. അത് വേറെ എവിടെയും ഇങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല.
okay
നമ്മളത് ക്ലിയർലി നമ്മുടെ മാത്രം കിബിറ്റ്സിൻ്റെ മാത്രം ഒരു പ്രത്യേകത ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്.
okay.
ഇതിലൂടെ നമുക്ക് എത്ര കഠിനമായ വേദനയാണെന്നുണ്ടെങ്കിലും ഡിസ്കിൻ്റെ ബൾജിൻ്റെ പരമായിട്ടുള്ള വേദനകൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ ഹീൽ ചെയ്ത് അതിനെ ബലപ്പെടുത്തി അതിൻ്റെ കംപ്ലീറ്റ് ഹീലിംഗ് മെക്കാനിക്സ് നോക്കി നമുക്ക് കംപ്ലീറ്റ് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കഴിയും.
സർജറി ഇല്ലാതെ.
സർജറി ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റും.
ഓക്കെ.
സാധാരണ ഇതുപോലെയാണ് ഒരു ഡിസ്ക് ബൾജ് ഉണ്ടാവുക എന്ന് പറയുന്നത്.
ആ ഓ, അത് ശരി.
ഇങ്ങനെയാണ് ഡിസ്ക് ബൾജ് ഉണ്ടാവുക.
അതവിടെ വന്നിട്ട് തട്ടുമ്പോഴാണ് ഈ പ്രശ്നമാവുന്നത് അല്ലേ?
അതെ അതെ അതെ, എക്സാക്ട്ലി.
ആ
ശരിക്കും ഇങ്ങനെയല്ല, ശരിക്കും ഇങ്ങനെയല്ല.
ആ
ഇതൊരു മോഡലിന് വേണ്ടിയിട്ട് നമ്മൾ ആളുകൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ.
സാധാരണ അത് ആദ്യം ഉള്ളിലൊരു പുറത്തൊരു ലെയറും അതിനുശേഷം ഉള്ളിലൊരു ന്യൂക്ലിയസ് പോലെ ഉണ്ടാവുക. അപ്പോൾ ഈ ന്യൂക്ലിയസ് വന്നിട്ടാണ് വന്ന് തട്ടുക.
ആ, തട്ടുന്നത്.
അപ്പോൾ അത് വന്ന് തട്ടുമ്പോഴാണ് നമുക്ക് വലിയ വേദന ഉണ്ടാവുക.
ഓക്കെ, അത് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും അല്ലേ?
സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. പക്ഷെ വേദന മാത്രമല്ല, ഇതിൻ്റെ പിന്നീട് പിന്നീട് വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്.
അതെ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ
അതെ, ഒരാൾക്ക് മുഴുവനായിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് വെയിറ്റ് എടുക്കാൻ പറ്റുന്ന പോലെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്.
ഭയങ്കര പ്രയാസം തന്നെയാണ്. ഓക്കെ,
പക്ഷെ അതിന് നല്ല ക്ഷമ വേണം. അതിന് വേണ്ട സമയം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് മാറും.
നമ്മൾ ഈ പറയുന്ന എല്ലാ നടുവേദനകളും ഡിസ്ക് ബൾജായിട്ടുള്ള ഇഷ്യൂസ് തന്നെയായിരിക്കുമോ?
എല്ലാ നടുവേദനകളും ഡിസ്ബൾജ് അല്ലേ അല്ല, വലിയൊരു തെറ്റിദ്ധാരണയാണ്.
അത് വലിയൊരു തെറ്റിദ്ധാരണയാണ് അല്ലേ?
ഇന്ന് പോലും എനിക്കൊരു പേഷ്യൻ്റ് വന്നിരുന്നു. ചിലപ്പോൾ ഡോക്ടേഴ്സിനും ഇതുപോലെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും.
ആ,
എല്ലാ ടെസ്റ്റുകളും നെഗറ്റീവായിരിക്കും, SLR negative ആയിരിക്കും, സ്ട്രെം നെഗറ്റീവ് ആയിരിക്കും, ബെൻഡ് ചെയ്യുന്നത് വരെ വേദന ഉണ്ടാവില്ല.
ഓക്കെ,
പക്ഷെ അവർക്ക് എന്താണ്, രാവിലെ എണീക്കുമ്പോൾ വേദന ഉണ്ടാവും, പണിയെടുത്ത് കഴിഞ്ഞാൽ വേദന ഉണ്ടാവും, റെസ്റ്റിൽ വേദന ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും.
ആ, ഓക്കെ,
അതെന്താണെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല.
ആഹാ,
ഇതും ഡിസ്ബൾജ് ആണെന്ന് പറഞ്ഞ് MRI ആയിട്ട് വരും.
ഓക്കെ,
MRI ആയിട്ട് കോറിലേറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
ആഹാ. അപ്പൊ അതെന്തായിരിക്കും ആ ഒരു ഇഷ്യൂസ് പറയുന്നത് മെയിൻ ആയിട്ടുള്ള?
അത് വരുന്നത് ഒരു പുതിയൊരു സ്റ്റഡിയാണത്. ആക്ച്വലി കുറച്ച് കാലമായിട്ടുള്ളൂ ഇതിനെ പറ്റിയിട്ട് സ്റ്റഡി തന്നെ വന്നിട്ട്.
ആ,
മയോഫേഷ്യൽ ഡിസ്ഫങ്ഷൻ എന്നാണ് പറയുക അതിനെ.
ഓക്കെ,
ഈ ഒരു ഡിസ്ഫങ്ഷൻ കാരണം ഇത് പെയിൻ ഉണ്ടാക്കും. പക്ഷെ അതിനെ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല.
ഓ,
കാരണം ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടാവും, കാര്യങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ,
പലപ്പോഴും നമുക്ക് ഒരുപാട് നോളജ് ഉള്ളതുകൊണ്ട് നമ്മൾ ഡോക്ടേഴ്സ് പോലും എന്ത് ചെയ്യില്ല, അതിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാതെ മറ്റുള്ള treatment ഓപ്ഷനിലൂടെ പോയിട്ട് കറക്റ്റ് ചെയ്യാൻ നിൽക്കും.
ഓക്കെ,
അതുകൊണ്ടാണ് ചിലപ്പം നമ്മൾ ഡോക്ടേഴ്സ് തന്നെ പറയും, നടുവേദനയാണെങ്കിൽ നടന്നോളൂ വേദന കുറയുമെന്ന് പറയും. പക്ഷെ ആ പെയിൻ ഇന്ന് വരെ കുറഞ്ഞിട്ടും ഉണ്ടാവില്ല.
ആഹാ,
ഇത്തരത്തിലുള്ള വേദന നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് മാറ്റാനും പറ്റും.
ആ,
പെട്ടെന്ന് മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ജോലിയിലോട്ട് പോകാനും കഴിയും.
അതിന്റെ treatment ഇവിടെ ഉണ്ടല്ലേ?
അതിൻ്റെ treatment ഉണ്ട്.
ഇതല്ലാതെ വേറെ എന്തിനൊക്കെയുള്ള ട്രീറ്റ്മെന്റുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് ന്യൂറോ rehabilitation ഉണ്ട്. ന്യൂറോ rehabilitation എന്ന് പറയുമ്പം സ്ട്രോക്ക്, സ്പൈനൽ കോർഡ് ഇഞ്ചുറിയെ പോലെ പാർക്കിൻസൺ പോലത്തെ ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്കുള്ള rehabilitation.
ഓക്കെ,
എന്താ വെച്ചാൽ നമുക്ക് ന്യൂറോ പേഷ്യൻസിൽ ഉണ്ടാവുന്ന മെയിൻ പ്രശ്നം അവർ കോൺഷ്യസ് ആവില്ല. അവർ നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടാവും, എല്ലാം ചെയ്യുന്നുണ്ടാവും, പക്ഷെ അത്ര കോൺഷ്യസ് അല്ല. അതായത് അറ്റൻഷൻ കുറവായിരിക്കും, ശ്രദ്ധകൾ കുറവായിരിക്കും.
നമ്മളെല്ലാവരും കാണുന്ന രീതി അതാണ്, അവസ്ഥ അതാണ്.
അതെ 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 അവരെ ഫേസിലെല്ലാം ഒരു ഡിഫറൻസ് ഉണ്ടാവും. അവരെ ബൈസ്റ്റാൻഡേഴ്സും പറയും പഴയതുപോലെയല്ല ഇപ്പൊ അവരുള്ളത് എന്ന് പറയും.
ഓക്കെ,
അതിന്റെ മെയിൻ ഇഷ്യൂ അവർക്ക് ഈ കൊഗ്നീഷനിലുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് നമ്മൾ ചെയ്യുന്നത് physiotherapy യുടെ കൂടെ തന്നെ കൊഗ്നീഷൻ തെറാപ്പി ചെയ്യുന്നുണ്ട്. അതായത് അവരെ കൊഗ്നീഷൻ അറ്റൻഷനും കാര്യങ്ങളൊക്കെ അവർ എന്ത് ന്യൂറോയിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും അവർ ചെയ്യുന്ന കാര്യത്തിലോട്ടേക്ക് അവർക്ക് ശ്രദ്ധ വന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ.
ആ ഹാ ഹാ
അല്ലാണ്ട് എത്ര കാലം നമ്മൾ റിഹാബ് ചെയ്ത് കഴിഞ്ഞാലും റിസൾട്ട് ഭയങ്കര സ്ലോ ആയിരിക്കും. കൊഗ്നീഷൻ തെറാപ്പിയിൽ ഇതുപോലെ നമുക്കിപ്പോൾ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അവർ വരുന്ന സമയത്ത് വലിയ ആഗ്രഹമില്ലാതെ ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ, അവർ ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ.
ആ,
പക്ഷെ നമ്മൾ ഈ കൊഗ്നീഷൻ തെറാപ്പി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവരൊക്കെ ഇപ്പം അവർക്ക് വേണ്ടിയിട്ട് ഒരു ആഗ്രഹം, അവർക്കൊരു ലൈഫിൽ ഒരു മോട്ടീവ് ഉള്ള പോലെ ഇത് ചെയ്തിട്ട് എനിക്ക് അത് ചെയ്യണം, ലൈഫിൽ ഇതൊക്കെ അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ട് അവരൊന്നുകൂടെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് റിക്കവറി കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
എത്രയാണ് കിബിറ്റ്സിന്റെ PRP, അതേപോലെ തന്നെ നമ്മുടെ സ്ട്രോക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചികിത്സയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്, അത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, ആർക്കൊക്കെ ഇത് ചെയ്യാം, ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ വന്ന സമയത്ത് അറിഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എവിടെയാണോ നല്ലൊരു treatment നമുക്ക് കിട്ടുന്നത് അത് നമ്മൾ തന്നെ ചൂസ് ചെയ്യുക. നമ്മൾ അവിടെ ചെന്നിട്ട് തന്നെ നമ്മൾ അതിനുള്ള treatment ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.